ഇതങ്ങ് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. എത്ര എത്ര സംഭവങ്ങളാണ് ഇങ്ങനെയുള്ളത്. ഒരു നല്ല ഉമ്മയുടെ മകനായി ജനിക്കാൻ അവസരം കിട്ടിയിട്ട് അത് നിലനിർത്താൻ ആ മോനെ കൊണ്ട് കഴിയാതെ പോയല്ലോ. ആ മകനെ ഓർത്ത് സ്വന്തം നൊന്ത് പ്രസവിച്ച ഉമ്മ കരയേണ്ടി വന്നല്ലോ. ഇതിനേക്കാൾ വലിയ വിഷമമുള്ള കാര്യം എന്താണ് സുഹൃത്തുക്കളെ? ആ മകന്റെ ചെരുപ്പ് എനിക്കിവർ കാണിച്ചു തരുന്നു. ആ റൂമിന്റെ ഒരു വാതിൽ പുറത്ത് നിന്ന് കാണാൻ കഴിയും, ചെരുപ്പ് പുറത്തുണ്ട്. സ്വന്തം ജ്യേഷ്ഠന്റെ ആഖിറം സന്തോഷമാക്കി കൊടുക്കാൻ ദുആ ചെയ്യാൻ പോയപ്പോൾ ആ ദുആയിൽ പോലും ഇരിക്കാൻ കഴിയാതെ ആ അനുജനായ സഹോദരൻ ആ മുറിയിൽ അബോധാവസ്ഥനായി, അതേ ബോധമില്ലാത്തവനെ പോലെയായി കിടക്കുന്നു. ആ മകനെ ഓർത്തിട്ടാണ് നൊന്ത് പ്രസവിച്ച ഉമ്മ പൊട്ടി പൊട്ടി കരയുന്നത്. ആ ഉമ്മ കരയുന്ന ഒച്ചയാണ് ഞങ്ങൾ അവിടുന്ന് കേട്ടത്. ഞാനൊരിക്കല് ഒരു സ്ഥലത്ത് വാതിന് ചെന്നു. അത് കർണാടകയോ അല്ല, കേരളമോ അല്ല, വേറൊരു സ്ഥലത്താണ്. അങ്ങനെ വാതിന് ചെന്നപ്പോ അവിടുത്തെ സംഘാടകർ പറഞ്ഞു, ഉസ്താദേ, ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഈ നാട്ടിൽ ഈ അടുത്ത് മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവന് ഞങ്ങളെ ദീനിന് വേണ്ടിയൊക്കെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു, പക്ഷെ പെട്ടെന്നങ്ങ് മരിച്ചുപോയി. നമുക്കൊന്ന് ആ വീട്ടിൽ കയറിയിട്ടൊന്ന് ഫാത്തിഹ ഓതി ആ ചെറുപ്പക്കാരന്റെ മഗ്ഫിറത്തിനൊന്ന് ദുആ ചെയ്തു വന്നാലോ? ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, സന്തോഷം, ഒക്കെ പോവാം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവിടെ പോയി ആ വീട്ടിൽ കയറി അവിടെ ഖുർആൻ ഓതി ആ മരിച്ച സഹോദരന് വേണ്ടി, ചെറുപ്പക്കാരന് വേണ്ടി ആഖിറം രക്ഷപ്പെടാൻ ദുആ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോ ആ വീട്ടിലെ പിന്നെ എന്താണ് ഈ കർട്ടൻ മറ, സാധാരണഗതിയിൽ വീട്ടിലൊക്കെ മറ ഉണ്ടാവും, എല്ലാ വീട്ടിലും അത് വേണം. ചില വീടുകൾ ഉള്ളിലിങ്ങനെ തുറന്നു കിടക്കുകയാണ്. എൻട്രൻസ് ഹാളിൽ ആരെങ്കിലും വന്നിരുന്നാൽ അടുക്കള വരെ കാണും. അങ്ങനത്തെ ലൈസൻസ് കൊടുക്കാൻ പാടില്ല, അത് വളരെ മോശമാണ്. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഭർത്താക്കന്മാരാണ്. വീട്ടിൽ കയറിയാൽ കയറി ഇരിക്കുന്ന ആളുകൾക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കാനുള്ള അവസരം കൊടുക്കാൻ പാടില്ല. കാരണം അന്യർ പലരും വരും, അന്യപുരുഷന്മാർ വരും, അവർക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ പാടില്ല എന്നാണ് നിയമം. അതുകൊണ്ട് എന്ത് വേണം? അവിടെ ഇടയിൽ ഒരു കർട്ടൻ ഇടണം. നിങ്ങൾ കർട്ടൻ എന്നല്ലേ പറയാ? ആ, കർട്ടൻ എന്നറിയാം. ഭാഷ മാറിപ്പോകണ്ടെന്ന് കരുതിയിട്ട്, കാരണം ഞാൻ മലയാളിയല്ല, ഞാൻ ആള് കന്നഡക്കാരനാണ്, കർണാടകക്കാരനല്ലേ. അപ്പൊ ഇപ്പോൾ ഇവിടെ മലയാളം സംസാരിക്കണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞങ്ങളെ ഭാഷ അങ്ങ് മാറിപ്പോകും. പിന്നെ കർട്ടൻ എന്ന് പറഞ്ഞാലൊക്കെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഇംഗ്ലീഷ് എല്ലായിടത്തും ഒരുപോലെയാണ്.
പിന്നെ അതിൻ്റെ പ്രൊനൗൺസിയേഷനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മലയാളി ഇംഗ്ലീഷ് പറഞ്ഞാൽ വേഗം തിരിയും, ഒരു കന്നഡക്കാരൻ ഇംഗ്ലീഷ് പറഞ്ഞാലും വേഗം തിരിയും. ഇപ്പം ആള് മലയാളി ഇംഗ്ലീഷാണ്, മറ്റേ ആള് കന്നഡ ഇംഗ്ലീഷാണെന്ന് വേഗം തിരിയും. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. ഞാൻ പറഞ്ഞത്, ചില ആളുകൾ വീടുകൾക്കൊക്കെ നല്ല പൈസ ചെലവഴിക്കും, നല്ല പൈസ ചെലവഴിക്കും. എന്നിട്ടോ ഓ എന്തൊക്കെ സീലിംഗാണ് റബ്ബേ, ബാത്റൂമിൻ്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, പോരാ പിന്നെ ബാത്റൂമിൻ്റെ ഉള്ളിൽ പിന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വസ്തുക്കൾ, വെള്ളം വരുന്നത്, അതൊക്കെ എന്ത് സിസ്റ്റമാറ്റിക്കലായിട്ടാണ് ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു കർട്ടൺ ഇവിടെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാൻ അവർക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അത് വലിയ സങ്കടമാണ്. അവിടെ ആരെങ്കിലും വന്ന് ഇരുന്നാൽ ഉള്ളിലേക്ക് നോക്കാനുള്ള പിന്നെ പെർമിഷൻ കൊടുക്കണം, ലൈസൻസ് കൊടുക്കണം, അത് പാടില്ല. അവിടെ ഒരു മറ ഉണ്ടാക്കണം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയം. അങ്ങനെ ഈ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു മറ ഉണ്ട്. ആ മറയുടെ പിന്നിൽ നിന്ന് ഒരു കരച്ചിലിന്റെ ശബ്ദം കേൾക്കുന്നു. ഇത് ഞാൻ വെറുതെ ഒരു പുസ്തകത്തിന്റെ കഥ പറയുകയല്ല, വെറുതെ എവിടെന്നെങ്കിലും കേട്ടത് പറയുകയല്ല, വായിച്ചത് പറയുകയല്ല, ഞാൻ കേട്ടതാണ്, നേരിട്ട് കേട്ട കരച്ചിലാണ്. സംഘാടകരോട് ഞാൻ ചോദിച്ചു, എന്താണ് ആ കരച്ചിൽ, ആരാണ് ആ കരയുന്നത്? സംഘാടകർ പറഞ്ഞു, ഈ ചെറുപ്പക്കാരന്റെ ഉമ്മയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാണ് ആ ഉമ്മ കരയുന്നത്? ഉടനെ കൂടെയുള്ള പ്രവർത്തകർ പറയാണ്, ഉസ്താദേ, ഈ ജേട്ടനോ പള്ളിയിൽ ജമാഅത്തിന് വരുന്ന ചെറുപ്പക്കാരനാണിരുന്നു, നല്ല ദീനീ ബോധമുള്ള ചെറുപ്പക്കാരനാണിരുന്നു, ദീനിന്റെ എല്ലാ വിഷയത്തിനും കൂടെയുള്ള ചെറുപ്പക്കാരനാണിരുന്നു. അതേ സമയത്ത് അതേ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു മുറിയിൽ അതാ ആ ഉമ്മയുടെ മറ്റൊരു മകൻ കിടക്കുന്നുണ്ട്. ആ മകന്റെ ചെരുപ്പ് എനിക്കിവർ കാണിച്ചു തരുന്നു. ആ റൂമിന്റെ ഒരു വാതിൽ പുറത്ത് നിന്ന് കാണാൻ കഴിയും, ചെരുപ്പ് പുറത്തുണ്ട്. സ്വന്തം ജ്യേഷ്ഠന്റെ ആഖിറം സന്തോഷമാക്കി കൊടുക്കാൻ ദുആ ചെയ്യാൻ പോയപ്പോൾ ആ ദുആയിൽ പോലും ഇരിക്കാൻ കഴിയാതെ ആ അനുജനായ സഹോദരൻ ആ മുറിയിൽ അബോധാവസ്ഥനായി, അതേ ബോധമില്ലാത്തവനെ പോലെയായി കിടക്കുന്നു. ആ മകനെ ഓർത്തിട്ടാണ് നൊന്ത് പ്രസവിച്ച ഉമ്മ പൊട്ടി പൊട്ടി കരയുന്നത്. ആ ഉമ്മ കരയുന്ന ഒച്ചയാണ് ഞങ്ങളവിടുന്ന് കേട്ടത്. എന്തിനാണ് ഞാനിത് പറഞ്ഞത്? അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാണ് ബോധമില്ലാത്തവനായി അവൻ കിടക്കുന്നത്? ഉസ്താദേ, അവൻ ലഹരി ഉപയോഗിക്കുന്നവനാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണ്. ഇതങ്ങ് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
എത്ര എത്ര സംഭവങ്ങളാണ് ഇങ്ങനെയുള്ളത്. ഒരു നല്ല ഉമ്മയുടെ മകനായി ജനിക്കാൻ അവസരം കിട്ടിയിട്ട് അത് നിലനിർത്താൻ ആ മോനെ കൊണ്ട് കഴിയാതെ പോയല്ലോ. ആ മകനെ ഓർത്ത് സ്വന്തം നൊന്ത് പ്രസവിച്ച ഉമ്മ കരയേണ്ടി വന്നല്ലോ. ഇതിനേക്കാൾ വലിയ വിഷമമുള്ള കാര്യം എന്താണ് സുഹൃത്തുക്കളെ? ഇതിനേക്കാൾ വലിയ പ്രയാസമുള്ള കാര്യം എന്താണ് സുഹൃത്തുക്കളെ? മക്കളുണ്ടായാൽ പോരല്ലോ, ആ മക്കൾ നമ്മുടെ കൺകുളിർമയായ മക്കളാകണ്ടേ, നമ്മുടെ കൺകുളിർമയാക്കുന്ന മക്കളാകണ്ടേ. അതല്ലേ ഞാൻ ഇന്നത്തെ നിങ്ങളെ നാട്ടിലെ വാലിന്റെ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ച ആയത്ത്. ഈമാനുള്ള ജനങ്ങളെ കുറിച്ച് ഖുർആനിൽ Allah തആല പറഞ്ഞപ്പോൾ വഇബാദുർ റഹ്മാൻ, റഹ്മാനായ Allah വിന്റെ യഥാർത്ഥ അടിമകളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ Allah തആല പറഞ്ഞപ്പോൾ, അവരുടെ അടയാളം പറഞ്ഞപ്പോ Allah ഖുർആനിൽ പറയുകയാണ്, അവരാരാണ്? വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അവരെപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരിക്കും, ഒരു ദുആ എപ്പോഴും അവർ നടത്തിക്കൊണ്ടിരിക്കും, ഒരു പ്രാർത്ഥന എപ്പോഴും അവർ നടത്തിക്കൊണ്ടിരിക്കും. ഏത് ദുആയാണത്? യഖൂലൂന, അവരവിടുന്ന് പ്രാർത്ഥിക്കുന്നു, റബ്ബനാ ഹബ്ലനാ, ഞങ്ങളെ റബ്ബേ, ഹബ്ലനാ, നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ, ഞങ്ങൾക്ക് നൽകുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും മക്കളെയും കൺകുളിർമയായവരാക്കണേ അല്ലാ, കൺകുളിർമയാക്കുന്നവരാക്കണേ അല്ലാ. ഈ ദുആ എപ്പോഴും എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കണം. ഭാര്യമാര് നന്നാകാൻ അതൊരു നല്ല വഴിയാണ്, ഭർത്താക്കന്മാര് നന്നാകാൻ അതൊരു നല്ല വഴിയാണ്. അതോടൊപ്പം സ്വന്തം മക്കളോ, ആ മക്കൾ നന്നാകാൻ നല്ല വഴിയാണ്.